സിറ്റിനെ കുറിച്ചാണ് പോസിറ്റീവ്
എൻട്രോപ്പി.
Self confidence.
എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ബാക്കിയുള്ള സാറ് പറയും. മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
ഇവിടെ ചോദിച്ചാൽ മതി.
അവർക്കൊരു സംശയമില്ല.
പിന്നെ കലേഷ് പറയും ബാക്കി ബാക്കി ചെയ്യണത്.
എന്തു
സിനിമയിൽ പറഞ്ഞ കലേഷ ഇല്ലേ?
അതെ,
അല്ല, പുതുമുഖ സംവിധായകന്റെ
സാറിന്
സംവിധായകനോട് അവർക്കൊന്നും ചോദിക്കല്ല, അത് ആർട്ടിസ്റ്റോട് ചോദിക്കാറുള്ളൂ.
നിങ്ങൾക്ക് ആർക്കും ഒന്നും ചോദിക്കാനില്ല.
സിങ്ക്രോണിസിറ്റിനെ കുറിച്ച് ഒന്നും പറയാമോ?
എന്നോടാണോ സാർ?
ആൾക്കാർക്കൊരു സംശയം ഉണ്ടോ?
ആർക്കെങ്കിലും അവർക്കില്ലേ?
രണ്ടു പറയൂ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ മുഖം പറയുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു, ഒപ്പം മനസ്സിലാക്കി. ഇതിന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഭാവിയിൽ. അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷെ അത് തീർച്ചയായിട്ടും അതെ എല്ലാവർക്കും ഇത് ഒരു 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 പറയാൻ ഒരു മോട്ടിവേഷണലായിട്ടുള്ള സംഭവം തന്നെയാണ്. പലപ്പോഴും നിങ്ങളിത് ഹെൽപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
നന്നായി വരും, നന്നായി വരും. ഞാനെന്ന് പറ.
നന്ദി.
നിന്നോട് പറയാം.
അതെ
അത്യാവശ്യം നല്ല റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അല്ല, അത് ഇതുവരെ വെള്ളിയാഴ്ച ഇറങ്ങാനില്ലല്ലോ. അപ്പം റിലീസ് 2 3 ആൾക്കാർ, കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം. അപ്പോൾ സാർ ഇങ്ങനൊരു കോൺസെപ്റ്റ്, ഒരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ പറയുക, അതൊരു ഭയങ്കര ഒരു ഡയറിങ് അറ്റംപ്റ്റാണ് എല്ലാ രീതിയിലും. അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് കാണുമ്പോഴും അതിൻ്റെ റെസ്പോൺസ് വരുമ്പോഴൊക്കെ സന്തോഷം. അപ്പം വരും ആഴ്ച കുറച്ചുകൂടെ ആൾക്കാർ പടം കുറച്ചുകൂടെയൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർ വരട്ടെ. സിനിമ ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നുമില്ല, നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെയുള്ളൂ. ഹാപ്പി.
ഈ സിനിമയിലൊരു വിജയമുണ്ടല്ലോ, ഇതേ ട്രാക്ക് ഇനി Dhyan sreenivasan മറ്റ് സിനിമകളിലേക്കും എത്തിക്കുമോ? അതായത് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കും വീണ്ടും?
എൻ്റെ ഇതിന് മുന്നേയുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ മതി, ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലല്ലായിരുന്നോ?
അകത്തായിരുന്നു, പുറത്തായിരുന്നു.
പുതിയ ആളാ, ഇവിടെ പുതിയ ആളാണല്ലേ?
ചേട്ടാ, ഒരു ലെജൻഡ് ഡയറക്ടർ കൂടെയാണ് കൈകോർത്തൊരു വിജയം ഇപ്പൊ സമ്മാനിച്ചു.
ആ, അത് നീയാ. ഇത്ര ബേസ് ഉണ്ടായിരുന്നു നിന്റെ ശബ്ദത്തിന്.
ധ്യാനായി കൂട്ടിയത്. അപ്പം എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞ ഇപ്പൊ ഒരു വിജയം കൈവരിച്ച ശേഷമുള്ളൊരു മനസ്സിലെ എന്താണ് ഇപ്പൊ എന്താണ് തോന്നുന്നത് ശരിക്കും?
അല്ല, ഇത് സാറിൻ്റെ സ്ഥിരം ഫോർമുലയിലുള്ളൊരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയണ്ടേ, മറ്റേ ഗൂസ് ബം മൊമെന്റ്സ് അങ്ങനെ ഒരു സിനിമയല്ല ഇത്. കുറച്ചുകൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു. സാറിൻ്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു. ആ കഥ കൊണ്ട് അതിൻ്റെ ആ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും. ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അപ്പം അത് സാറ് പറയാൻ ആഗ്രഹിച്ചു, അത് വ്യക്തമായിട്ട് പറയുന്നത്. അതൊരു സാറിന് സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു നറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഒരു സബ്ജക്റ്റ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡെബ്യൂട്ടറാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ സാറ് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു, അത് പിക്ക് ചെയ്തു, അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു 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 എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെൻ്റൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ അറ്റംപ്റ്റിന് തന്നെ നമ്മൾ ഫുൾ മാർക്കാണ്. അപ്പോൾ
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സംവിധാനത്തിൽ വരുന്നൊരു നടൻ ധ്യാനായി മാറി, അതിലൊരു ഭയങ്കര സംഭവം ഉണ്ടല്ലോ.
പിന്നെ നിനക്കൊരു സംഭവമായിരിക്കും, എനിക്കതൊരു സംഭവമില്ല. കഴിഞ്ഞ ഞാൻ മിനിസ്റ്റേഴ്സിന്റെ പടത്തിൽ, വലിയ വലിയ ആൾക്കാരുടെ പടത്തിലല്ലേ ഞാൻ അഭിനയിക്കുന്നത്.
അപ്പൊ തുടരെ വിജയം ഉണ്ടാവട്ടെ ഇനി.
ഓ.